തിരൂരിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.
റോഡ് വക്കിൽ കൂട്ടിയിട്ട ടാറിംഗ് അവശിഷ്ടങ്ങളിൽ ബൈക്കിടിച്ചു കയറി യുവാവിന് ദാരുണാന്ത്യം. തിരൂർ സ്വദേശി അഭിനന്ദാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. തൃശൂർ പുതുക്കാട് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് അപകടമുണ്ടായത്.
തൃശൂർ പുതുക്കാട് ദേശീയപാതയ്ക്കും സർവീസ് റോഡിനുമിടയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് അപകടമുണ്ടായത്. മെയിൻ റോഡിനും സർവീസ് റോഡിനുമിടയിൽ കൂട്ടിയിട്ട ടാറിംഗ് അവശിഷ്ടങ്ങളിൽ ബൈക്കിടിച്ച് കയറി യുവാവ് മരിച്ചു. malappuram തിരൂർ സ്വദേശി 28 വയസ്സുള്ള അഭിനന്ദാണ് മരിച്ചത്. പാതയോരത്ത് അലക്ഷ്യമായി കൂട്ടിയിട്ട ടാറിംഗ് അവശിഷ്ടങ്ങളിൽ ബൈക്കിടിച്ച് കയറിയ മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അഭിനന്ദിനൊപ്പം ബൈക്കിലുണ്ടായിരുന്ന സുഹൃത്ത് ആനക്കല്ല് സ്വദേശി വിഷ്ണുവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
ദേ.
അത് കേറിണ്ട്.
അതന്നെ, അത് അതന്നെ സംഭവം അതന്നെ.
അത് മറ്റേ ആ ചേട്ടന് ആള് പറഞ്ഞ പോലെ പോവില്ല പറഞ്ഞ.
ഇതൊരുത്തൻ, മറ്റവനോ?
മറ്റേ
പോവില്ലാന്ന്.
ഇതാ ഒരാള്, മറ്റാള്.
അബി.
ടാറിംഗ് അവശിഷ്ടങ്ങൾ ബൈക്ക് യാത്രികർ കാണാതിരുന്നതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയോരത്ത് ടാറിംഗ് അവശിഷ്ടങ്ങൾ കുന്നുകൂടിയിരിക്കുന്നത് യാത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നില്ലെന്നും മേഖലയിൽ വെളിച്ചക്കുറവ് ഉണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.